പാലക്കാട്ടെ ബ്രൂവറിയിൽ ഒയാസിസിനെതിരെ കേസെടുക്കാൻ നിർദ്ദേശം. ചട്ടവിരുദ്ധമായി ഭൂമി കൈവശം വെച്ചതിന് കേസെടുക്കാമെന്നാണ് റവന്യൂ വകുപ്പിന്റെ തീരുമാനം. അന്വേഷിക്കാൻ താലൂക്ക് ലാൻഡ് ബോർഡിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. സ്റ്റേറ്റ് ലാൻഡ് ബോർഡാണ് അന്വേഷണത്തിന് അനുമതി നൽകിയത്. റോഷിപാൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, ബ്രൂവറി വിഷയത്തിൽ C P I C P എമ്മിന്റെ നിലപാടിൽ നിന്ന് വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചതോടെ നേരത്തെ ആ, കാർഷികേതര ആവശ്യങ്ങൾക്ക് ഈ ഭൂമി വിട്ടുകൊടുക്കുന്നതും ഭൂമി തരം മാറ്റുന്നതിനുള്ള അപേക്ഷ നിരസിക്കലുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ എന്താണ് പുതുതായിട്ട് ഈ ഒയാസിസ് കമ്പനിക്കെതിരെ റവന്യൂ വകുപ്പ് സ്വീകരിക്കുന്ന നിലപാട്?
ഡോക്ടർ അരുൺകുമാർ, പാലക്കാട് എലപ്പുള്ളിയിലെ ഈ വിവാദ ഭൂമി ഒയാസിസ് കമ്പനി ബ്രൂവറി നിർമ്മിക്കാനായി വാങ്ങിയ ആ ഭൂമിയാണ് അത്. കേരള ഭൂപരിഷ്കരണ നിയമപ്രകാരം അത് ചട്ടവിരുദ്ധമാണെന്ന കണ്ടെത്തൽ ഇത് നിയമസഭയിൽ രേഖാമൂലം രജിസ്ട്രേഷൻ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് പറഞ്ഞത്. അതിൻ്റെ നിയമ നടപടികളിലേക്ക് നീങ്ങാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് താലൂക്ക് ലാൻഡ് ബോർഡിനാണ് അങ്ങനെ നിർദ്ദേശം. അത് മിച്ചഭൂമി കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശമാണ്. കമ്പനികൾക്ക് ഈ ഭൂപരിഷ്കരണ നിയമം അനുസരിച്ച് പതിനഞ്ച് ഏക്കർ ഭൂമി മാത്രമാണ് കൈവശം വെക്കാനുള്ള അധികാരമുള്ളത്. ഇരുപത്തിമൂന്ന് ഏക്കറിലേറെ ഭൂമിയുണ്ട്. ഇരുപത്തിമൂന്ന് ദശാംശം ഒമ്പത് രണ്ട് ഏക്കർ ഭൂമിയാണ് ഒയാസിസ് കമ്പനി ബ്രൂവറി ഉൽപ്പാദിപ്പിക്കാനായി എലപ്പുള്ളിയിൽ വാങ്ങിയത്. അത് ചട്ടവിരുദ്ധമാണെന്ന കണ്ടെത്തലിനാണ് ഇപ്പോൾ അൻവർ സാദത്ത് എം എൽ എയുടെ ചോദ്യത്തിന് നക്ഷത്ര ചിഹ്നമിട്ട നക്ഷത്ര ചിഹ്നമിടാത്ത മറുപടി രേഖാമൂലം നിയമസഭയിൽ നൽകിയത്. ഏതായാലും ഈ കാര്യത്തിൽ സി പി ഐ വ്യത്യസ്ത നിലപാട് നേരത്തെ തന്നെ ഈ ബ്രൂവറി അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട് പരസ്യമായി തന്നെ സ്വീകരിച്ചതാണ്. അതിനിടയിലാണ് ഇങ്ങനെയൊരു വിഷയം, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ആ മിച്ചഭൂമിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്നത്. അത് വലിയ നിയമക്കുരുക്കിലേക്ക് പോകുമെന്ന് വ്യക്തമായി കഴിഞ്ഞു. അരുൺകുമാർ, വലിയ വിവാദങ്ങൾക്ക് കൂടി വഴിവെക്കുന്നു ഈ വിഷയം. കാരണം നിയമവിരുദ്ധമായി ചട്ടവിരുദ്ധമായി ഭൂമി കൈവശപ്പെടുത്തുകയാണ് ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് രജിസ്ട്രേഷൻ മന്ത്രി നിയമസഭയെ അറിയിച്ചിരിക്കുന്നത്. ഇത് ഇനി അതിൻ്റെ മറ്റ് നടപടികളെക്കുറിച്ചും അതിന് അതിൻ്റെ നടപടി വൈകുന്നതിനെക്കുറിച്ചുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും പ്രതിപക്ഷം ഉയർത്താനുള്ള സാധ്യതയുണ്ട്. അരുൺകുമാർ.
ഓക്കെ, thank you. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.